എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂരുരുട്ടാതിയുടെ അവസാനത്തെ കാൽഭാഗം, uthrattaathi, രേവതി നക്ഷത്രങ്ങൾ വരുന്ന മീനക്കൂറുകാർക്ക് 2024 ജനുവരി മാസം എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഞാനിവിടെ പറയുന്നത് ജനുവരി മാസം ഗ്രഹങ്ങൾ വ്യത്യസ്ത രാശിയിൽ നിൽക്കുമ്പോഴുള്ള ചാരഫലമാണ്. ചാരഫലവും ഓരോ വ്യക്തിയുടെയും ജാതകവശാലുള്ള ദശാകാലവും രണ്ടും മോശമാണെങ്കിൽ ആ കാലം ഏറ്റവും കഷ്ടപ്രദമായിരിക്കും. ദശാഫലം നല്ലതും ചാരഫലം മോശവുമാണെങ്കിൽ സമ്മിശ്ര ഫലമായിരിക്കും അനുഭവിക്കുക. അതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ പൊതുവായ ഫലമാണ് പറയുന്നത്, അല്ലാതെ ഓരോ വ്യക്തികളുടെയും ഫലമല്ല. ദശാകാലം ഏതാണെന്ന് ഓരോ വ്യക്തികളും പരിശോധിച്ച് മോശം ദശാകാലമാണെങ്കിൽ അതിനു വേണ്ട ദോഷപരിഹാരങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. മീനക്കൂറുകാർക്ക് തൊഴിൽപരമായി അനുകൂലമായ കാലമാണ്. തൊഴിൽ സ്ഥലത്ത് പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. അതുപോലെ സ്ഥാനക്കയറ്റം, ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്കുള്ള സ്ഥലം മാറ്റം ഒക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ കർമ്മസ്ഥലത്ത് കുറച്ച് കൂടുതലൊക്കെ കഷ്ടപ്പെടേണ്ടി വരുന്നതാണ്. അതായത് ജോലിയൊക്കെ കൂടുതൽ ചെയ്യേണ്ടതായി വരുന്നതാണ്. കൂടെ ജോലി ചെയ്യുന്നവരെ അല്പം ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. മേലുദ്യോഗസ്ഥരുടെ പ്രീതിയൊക്കെ സമ്പാദിക്കാൻ കഴിയുന്നതാണ്. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും നല്ല സമയമാണ്. ധാരാളം തൊഴിലവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. ബിസിനസ്സുകാർക്ക് ബിസിനസ്സിലൊക്കെ പുരോഗതി ഉണ്ടാകുന്നതും ലാഭവർദ്ധനവ് ഉണ്ടാകുന്നതുമാണ്. പങ്കാളിത്ത ബിസിനസ്സുകാരെ എടുത്തുചാട്ടങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതാണ്. എടുത്തുചാട്ടം അപമാനത്തിനും ധനനഷ്ടത്തിനും ഒക്കെ കാരണമാകുന്നതാണ്. അക്ഷീണമായ പരിശ്രമമൊക്കെ മൂലം നഷ്ടങ്ങൾ ഒക്കെ ഒഴിവാക്കാൻ കഴിയുന്നതാണ്. വ്യവഹാര വിജയങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ആത്മീയ കാര്യങ്ങൾക്കായി പണച്ചിലവുകളൊക്കെ വരുന്നതാണ്. അതുപോലെ ക്രയവിക്രയ വിജയമൊക്കെ ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ പല വഴികളിൽ നിന്നൊക്കെ ലാഭം ഉണ്ടാകുന്നതാണ്. ചിലവിൻ്റെ കാര്യത്തിൽ അല്പം നിയന്ത്രണം വേണം എന്ന് മാത്രം. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയമാണ്. മത്സര പരീക്ഷകളിലൊക്കെ നല്ല വിജയം ഉണ്ടാകുന്നതാണ്. അതുപോലെ വിദേശ പഠനത്തിനൊക്കെ ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ കോഴ്സുകൾക്കൊക്കെ തന്നെ പ്രവേശനം ലഭിക്കുന്നതാണ്. അതുപോലെ വെട്ടി തുറന്നുള്ള അഭിപ്രായ പ്രകടനങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതാണ്. സന്താനങ്ങളുടെ ഭാവിക്കായിട്ട് അഹോരാത്രം പ്രവർത്തിക്കുമെങ്കിലും അവരുടെ ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠ മാറുകയില്ലാത്ത ഒരു മാസം കൂടിയാണ്. അതുപോലെ പിടിവാശിയൊക്കെ മൂലം പലവിധ വിഷമതകളും നേരിടേണ്ടതായി വരുന്നതാണ്. കുടുംബജീവിതമൊക്കെ സന്തോഷകരമാക്കുന്നതിന് വേണ്ടി എല്ലാവരും നല്ലതുപോലെയൊക്കെ പരിശ്രമിക്കേണ്ട സമയമാണ്. അപ്രതീക്ഷിതമായി ജീവിത പങ്കാളിയുടെ പക്കൽ നിന്നും ഉണ്ടാകുന്ന പെരുമാറ്റമൊക്കെ മനോദുഃഖത്തിനൊക്കെ ഇടവരുത്തുന്നതാണ്. അതുപോലെ സുഹൃത്തുക്കളെയും അല്പം ശ്രദ്ധിക്കേണ്ട സമയമാണ്.
ആരോഗ്യകാര്യത്തിലൊക്കെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്ന മാസമാണ്. പ്രമേഹം, ഉദരരോഗം എന്നീ രോഗങ്ങൾക്കുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ദൈവാധീനത്തിനായി ശാസ്താപ്രീതികരമായ കാര്യങ്ങൾ ശനിയാഴ്ചകളിൽ ചെയ്യുക. അതുപോലെ ദേവി ക്ഷേത്രദർശനം നടത്തി ചുവന്ന ചെമ്പരത്തിമാല ദേവിക്ക് സമർപ്പിക്കുക. നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല വ്യക്തികളുമായി ഇടപെടുക, പുണ്യ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുക. നിങ്ങൾക്ക് നല്ലൊരു മാസമാകട്ടെ ജനുവരി മാസം. നന്ദി, നമസ്കാരം.